മത്സരം ആരംഭിക്കുന്നു. എ ഗ്രൂപ്പിലെ ലൂസേഴ്സ് പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. ഒരു പുറത്ത് കോഴിക്കോട് ജില്ലയിലെ അധികായരെങ്കിൽ എതിർവശത്ത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയുടെ മണ്ണിലെ കളിക്കൂട്ടങ്ങൾ K Y M Pulikkal A Advaith Vattakkunnel ഈ പൊന്നാങ്കയത്തിന്റെ മത്സരവേദിയിലേക്ക് കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന കളിക്കൂട്ടങ്ങളായി K Y M Pulikkal എ ടീമെങ്കിൽ എതിർമുഖത്ത് സാഞ്ചോ കൺസ്ട്രക്ഷൻസ് കൂടരഞ്ഞി കളിക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്ത് വിളിച്ചു വരുത്തിയ കളിക്കൂട്ടുകാരത് കാലിക്കറ്റ് ഹീറോസ്. കഴിഞ്ഞ മാസം കോഴിക്കോട് ജില്ലയിലെ വിവിധ ജില്ലാ മത്സര വേദികളിൽ ആവർത്തിച്ച കിരീട പടയോട്ടം അത് കളിക്കളത്തിൽ ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ മത്സരവേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ അനിയെന്ന അധികായം മുന്നിൽ നിന്നും പടനയിച്ചുകൊണ്ട് കളിക്കളത്തിൽ വീണ്ടും വിജയതീരം താണ്ടിക്കടക്കുക എന്ന ലക്ഷ്യബോധത്തോടെ പടയൊരുക്കുന്നവർ കാലിക്കറ്റ് ഹീറോസ് എങ്കിൽ എതിർവശത്ത് പാരമ്പര്യത്തിന്റെ പരിചയ സമ്പത്തുമായി തന്നെ കളിക്കളത്തിൽ നിറഞ്ഞാടി നിൽക്കാൻ ഒന്നാം നമ്പറിൽ റഫീഖ് എന്ന പടനായകൻ മുന്നിൽ നിന്നും പടനയിച്ചുകൊണ്ട് K Y M Pulikkal എട്ട് ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം മത്സര കളത്തിൽ പൊന്നാങ്കയത്തിലെ ഐതിഹാസികമായ ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കിക്കൊണ്ട് മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ പതിനാല് താര പടയണികളങ്ങനെ മുഖാമുഖം മാറ്റുരച്ച് കയറുന്ന കാഴ്ച. മലയാൺമയ്ക്ക് മാട്പുരപ്പാട്ടിന്റെ മഹാരുചി സമ്മാനിച്ച മോളിൻകുട്ടി വൈദ്യാരുടെ പടപ്പാട്ടിന്റെ പ്രൗഢോജ്വലമായ പടയോട്ട വീരമത് കാൽപാദങ്ങളിലേക്ക് ആവാഹിച്ചുകൊണ്ട് അടർക്കളത്തിൽ അടരാടി കയറുവാനുറച്ച് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളായി കെ വൈ എം അദ്വൈത് വട വട്ടക്കുന്നേൽ ഈ മത്സര കളിവേദിയിലേക്ക് കൊണ്ടുവന്ന കളിക്കൂട്ടുകാരായി തന്നെ K Y M Pulikkal എ ടീമെങ്കിൽ എതിർവശത്ത് കാലിക്കൂത്തിന്റെ പടനായകന്മാരായി മത്സര വേദിയിൽ മാറ്റുരച്ച് കയറുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് പടപൊരുതുന്നവർ സാഞ്ചോ കൺസ്ട്രക്ഷൻസ് കൂടരഞ്ഞി കാലിക്കറ്റ് ഹീറോസ്. പിടിച്ചടക്കിയ പടയോട്ടങ്ങളുടെ പോരിശയിലങ്ങനെ പടക്കൊരുങ്ങി നിരക്കുന്ന കോഴിക്കോടിന്റെ കളിക്കൂട്ടങ്ങളോ അതോ പരിചയ സമ്പത്തുമായി പടക്കളങ്ങളിൽ കായിക യോദ്ധാക്കളെ കീഴ്പ്പെടുത്തി കടന്നു പോകുന്ന കെ വൈ എം പുളിക്കലോ? ആര് ആരെ പിന്തള്ളി മുന്നോട്ട്? കായികാസ്വാദകരെന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട ഒരു മത്സര പോരാട്ടം പൊന്നാങ്കയത്തിന്റെ കളിക്കളത്തിൽ. കവഴി നിരത്തി കണക്ക് നോക്കുന്നവരുടെയും വെറ്റിലത്താളിൽ മഷിപുരട്ടി പ്രവചനം നടത്തുന്നവരുടെയും കണക്ക് കൂട്ടലുകൾക്ക് സ്ഥാനമില്ലാത്ത പൊന്നാങ്കയത്തിന്റെ കമ്പക്കളരിയുടെ അനിവാര്യമായ വിജയതീരം താണ്ടി കടക്കുന്നത് ആരെന്നറിയുവാനൊരു പോരാട്ടം. കൈയടിച്ച് കായികാസ്വാദകരെന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം വഴിമാറുന്ന കാഴ്ച. ഉടുമ്പിന്റെ കൂക്കും മട്ടകത്തിന്റെ കുശലും മോത്തിന്റെ മാനവും പരുത്തിന്റെ വേഗതയും നീല തിമിംഗലത്തിന്റെ കരുത്തുമായി കമ്പക്കളരിയിൽ ഉടയാത്ത കുടലിൽ ചോരത്തിളപ്പിന്റെ ഊക്കും കുശിലുമായി ഒടുക്കത്തെ പടയോട്ടം നടത്താൻ കമ്പക്കളരിയിലേക്ക് കൈക്കരുത്തുമായി പടപൊരുതി കയറുവാനുറച്ച് പടക്കിറങ്ങി വന്നവരുടെ പടയോട്ട വേദി അവസാന ലൈനിലേക്ക് ആര് മുന്നോട്ട്, പാതി വഴിയിൽ K Y M Pulikkal. ഇല്ല, തിരിച്ചു പിടിക്കുമോ കാലിക്കറ്റ് ഹീറോസ്? കൈയടിച്ച് തന്നെ കായികാസ്വാദകരെങ്ങനെ സ്വീകരിക്കുക. മിനിറ്റുകൾ വഴിമാറുന്ന ഒരു പോരാട്ടം. മൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്ന മത്സരവേദി. കൈയടിച്ച് കായികാസ്വാദകരൊന്ന് കൈയടിച്ച് സ്വീകരിക്കുക. പറഞ്ഞു പറഞ്ഞെന്റെ നാവ് തളർന്നിട്ടും തളരാത്ത കൈക്കരുത്തോടെ തന്നെ കോൺക്രീറ്റ് പിച്ചിലങ്ങനെ കാലൂന്നി നിൽക്കുന്നു മലപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ. ഒരു പുറത്തെങ്കിൽ എതിർവശത്ത് കോഴിക്കോടിന്റെ പടയണി കൂട്ടങ്ങൾ. കൈയടിച്ച് കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കുക. ഈ ഒരു മത്സരത്തിൽ നിങ്ങൾ കൈയടിച്ചില്ലെങ്കിൽ പിന്നെ ഏത് മത്സരത്തിലെന്ന് ചോദിച്ചു പോകുന്നൊരു പോരാട്ടം പൊന്നാങ്കയത്തിന്റെ കളിക്കളത്തിൽ. ആദ്യമൊന്ന് കാലിടറിയെങ്കിൽ ഇതാ തിരികെ വരുന്നു കാലിക്കറ്റ് ഹീറോസ്. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. വീണ്ടും കെ വൈ എം, നല്ലൊരു കയ്യടി.